തെറ്റിദ്ധരിക്കപ്പെടലിന്റെ, കാര്യമില്ലാത്ത കാരണത്തിന്റെ പേരിൽ കുറ്റാരോപിതരാകുന്നതിന്റെ ഒക്കെയുള്ള ഹൃദയവ്യഥയുടെ വേളകളിൽ എന്ത് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കണം? എന്താ ഞങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കേണ്ടത്? അതിന്റെ ഉത്തരം 1 പത്രോസ് 5-ാം അധ്യായം 6-ാം വാക്യം. ഈ വാക്യം മനസ്സിലാക്കിക്കോ. ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ. അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ജീവിതം ഉലഞ്ഞു പോകുന്ന സഹനകാലങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദാ ഈ വാക്യമാണ്. കർത്താവിന്റെ ശക്തമായ കരങ്ങളുടെ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ. നമ്മൾ താഴ്ത്തപ്പെടുന്ന കാലമാണ് സഹനകാലം. നമ്മൾ താഴ്ത്തപ്പെടുന്ന കാലമാണ്. ഒരു കാര്യം ഉറപ്പുവരുത്തിയേക്കണം, അങ്ങനെ താഴ്ന്ന് നിൽക്കുന്നത് കർത്താവിന്റെ കരത്തിന്റെ കീഴിലാണെന്ന് ഉറപ്പുവരുത്തിയാൽ മതി. അങ്ങനെ നിന്നാലുള്ള ഗുണം എന്താണ്? അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ